ആവുന്നു, അങ്ങനെയുള്ള തോട്ട്സിലോട്ട് പോകും. പിന്നെ അത് ഇതിന്റെ അകത്ത് വരുമ്പോഴാണ് ഇത് മനസ്സിലാവുന്നത്, സോ ഹോൾ ഡിഫറെൻറ്റ് ബോൾ ഗെയിമാണ്. അതായത് ഒരു ഒരുപാട് ഫാക്ടേഴ്സാണ് ഇതിന്റെ അകത്ത്. ആം, എന്താ പറയുക, നമ്മളൊരു നമ്മളൊരു സക്സസ്ഫുൾ ആക്ടർ ആക്കുന്നതിന് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പം ആ, എന്താ, പോകെ പോകെ ഇങ്ങനെ മൈൻഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇൻ the sense നമുക്ക് സക്സസ് വേറെ, അതിന്റെ അർത്ഥങ്ങൾ വേറെ ആവും. നമ്മൾ സ്റ്റാർ ആവുന്നതല്ല പിന്നെയുള്ള സ- അത് പോയി. പിന്നെ നമ്മൾ നല്ല പടങ്ങൾ കിട്ടണം, നല്ല ടീം വരണം, നല്ല ടീമുകളുടെ കൂടെ അഭിനയിക്കാൻ പറ്റണം. ഒരാൾ മാത്രം നിന്നിട്ട് ഒരു പടം വിജയിപ്പിക്കാനും പറ്റില്ല. അതൊരു ടീം എഫേർട്ടാണ്. അപ്പം ആ മറ്റേ എനിക്ക് പടം സിനിമയിൽ വരുന്നതിന് മുമ്പുണ്ടായിരുന്ന മൈൻഡ് സെറ്റ് കംപ്ലീറ്റ്ലി മാറി. ഇപ്പം വേറൊരു സംഭവമാണ്. എനിക്കങ്ങനെ ആ, എനിക്ക് നല്ല കണ്ടന്റിന്റെ ഭാഗമാവണമെന്നുള്ളേ ഉള്ളൂ, ഹീറോ ആവണമെന്നില്ല. അത് എനിക്ക് സൈഡ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഇഷ്ടമാണ്. എല്ലാ എന്ത് പേര് വില്ലനായിട്ട് അഭിനയിക്കാനുള്ള എനിക്ക് അങ്ങനെയൊക്കെയാണ് എന്റെ ആഗ്രഹം. നല്ല കണ്ടന്റിന്റെ ഭാഗമാവുന്നല്ലേ. ഇപ്പം നിങ്ങൾ തന്നെ ഒരു സിനിമ കണ്ടിട്ട് അതിന്റെ എല്ലാ ക്യാരക്ടേഴ്സും നിങ്ങൾ ശ്ര- ഏഹ് ശ്രദ്ധിക്കുമല്ലോ. അല്ലെങ്കിൽ it has to B A മറ്റേ സൂപ്പർ സ്റ്റാർ പടം ഞാനല്ലേ പറഞ്ഞ, കുറേ കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള പടങ്ങൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ ഒരു ഐഡിയോളജിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.